ഹായ് ഹലോ, ഇത് ക്രിസ്മസിൻ്റെ തലേ ദിവസം ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ക്രിസ്മസിൻ്റെ അന്ന് രാവിലെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഞങ്ങളിവിടെ ഉള്ളൂ. ഉച്ചയ്ക്ക് റോഷൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലാണ് ക്രിസ്മസ് ആഘോഷിക്കണത്. അപ്പോൾ ദേ രാത്രിത്തേക്കുള്ള ബീഫ് കറിയാണ് കേട്ടോ റെഡിയാക്കണത്. അപ്പോൾ ദേ ബീഫിന് നമ്മൾ സവാള, പച്ചമുളക്, വേപ്പില, ഇഞ്ചി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി അതിൽ പൊടികളെല്ലാം കൂടി തിരുമ്മി വെച്ചിട്ട് തന്നെ കേട്ടോ ഞാൻ വഴറ്റണേ കേട്ടോ. അതൊരു ഈസിയാണ്, പെട്ടെന്ന് റെഡി റെഡിയും ആയിക്കോളും, എല്ലാം കൂടി സെറ്റായി വന്നോളും. പിന്നെ അപ്പോൾ ദേ ഞാൻ ഇറച്ചി ആദ്യം വേവിച്ച് വെക്കാറുണ്ട്. ഇറച്ചി വെറുതെയാണ് കേട്ടോ വേവിക്കണത്, ഒന്നും ഇട്ട ഇടാറില്ല. പിന്നെ അപ്പോൾ ചിലപ്പോൾ മസാലപ്പൊടിയൊക്കെ ഇടാറുണ്ട്, മഞ്ഞൾപ്പൊടി ഇടാറുണ്ട്, മുളക് പൊടിയൊന്നും ഇട്ട് ഞാൻ വേവിക്കാറില്ല. അപ്പം ഞാൻ ഒന്നും ഇടാതെ വേവിച്ചെടുത്ത്, കാരണം ഇഷ്ടത്തിനും കൂടി വേണ്ട ബീഫായതുകൊണ്ട് വെറുതെ ഉപ്പും മാത്രം ഇട്ടാണ് ഞാൻ വേവിച്ചെടുത്തത്. അത് ദേ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അപ്പോൾ അങ്ങനെ അത് സംഭവം അവിടെ റെഡി ആവണുണ്ട്. അപ്പോൾ ദേ കരളിൻ്റെ വേവിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അത് സെറ്റ് ചെയ്യാനുണ്ട് ഒരു സൈഡിൽ. അപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇഷ്ടവിൻ്റെ പണികളും എല്ലാം ഒതുക്കി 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 ഞാൻ വെച്ച് നാളത്തേക്ക് നാളെ രാവിലെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്തോ
അപ്പോൾ എൻ്റെ എല്ലാ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടാ.
നാളെ
എന്താ ക്ലീ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് അപ്പോൾ ഞാനൊരു ജ്യൂസ് കുടിക്കാൻ കേട്ടോ.
നാളെ.
അപ്പോൾ ഇത് വൈനല്ല, ജ്യൂസ് തന്നെയാണ്, മുന്തിരിയുടെ ജ്യൂസ് തന്നെയാണ്. ആ ഒരു മുന്തിരിയുടെ എന്ത് കഴമ്പൊക്കെ ഉള്ള ആ ജ്യൂസില്ലേ, മുന്തിരി തിളപ്പിച്ചൊക്കെ ഉണ്ടാക്കൂലേ, അതിപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാനതൊരെണ്ണം വാങ്ങിച്ചിട്ട് അതൊന്ന് കുടിക്കണേ കേട്ടോ. അത് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത്ര നേരം ചെയ്ത ജോലിക്ക് റിലാക്സേഷൻ കിട്ടി. അപ്പോൾ ജോലികളെല്ലാം ഓൾമോസ്റ്റ് എൻ്റെ കഴിഞ്ഞ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഇതിപ്പോൾ സമയം വൈകിട്ട് ആറേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ ദേ പിള്ളേർക്ക് ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് സെൻട്രൽ സ്ക്വയറിൽ പോണേണ്. അപ്പോൾ ദേ ഞങ്ങൾ യൂബർ വെയിറ്റ് ചെയ്ത് നിൽക്കണേ കേട്ടോ. ദേ ഇത് എം ജി റോഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ തവണ ക്രിസ്മസിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. കാരണം അല്ലെങ്കിൽ നമ്മൾ എം ജി റോഡിൽ കൂടി പോകുമ്പോൾ നല്ല ഭംഗിയാണ് എം ജി റോഡ് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇപ്പോൾ ക്രിസ്മസിൻ്റെയും കൂടിയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു പ്രത്യേക രസമുണ്ട് എം ജി റോഡ് കാണാൻ. പോരാത്തതിന് നല്ല തണുപ്പും ഉണ്ടായിരുന്നേ. സാധാരണ ഭയങ്കര ചൂടായിരിക്കും, ഈ എല്ലാം കൂടി ഇങ്ങനെ കൺജസ്റ്റഡായിട്ട് നിൽക്കുന്നതുകൊണ്ട് ചൂടായിരിക്കും. ഇതിപ്പോൾ നല്ലൊരു വൈബായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ സെൻട്രൽ സ്ക്വയർ മാളിലെത്തി.
എപ്പോഴും നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാറുള്ളത്. നല്ല ഡ്രസ്സുമാണ് കേട്ടോ ഇവിടുന്ന്. ആർ എം ബിന്നും ജിയോ റിലയൻസ് ഫ്രഷിൽ നിന്നൊക്കെ നമ്മൾ ഡ്രസ്സ് എടുക്കാറുള്ളത്. അപ്പോൾ ദേ എന്റെ മോൾക്ക് ദേ ഡ്രസ്സ് ഇട്ടിട്ട് അവിടെ ഒരു ഡ്രസ്സിങ് റൂമിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ അതിട്ടിട്ട് കുറച്ച് ഡാൻസൊക്കെ കളിക്കണേണ്. പിന്നെ ക്രിസ്മസിന്റെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ക്രിസ്മസ് തീമൊക്കെ കുറേ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ കിട്ടിയ കുറേ അവസരങ്ങൾ ഞങ്ങൾ പാഴാക്കാതെ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ദേ ഞാനും മോളും കൂടി ഇങ്ങോട്ട് നടക്കണേണ്. വന്ന വഴിക്ക് ഞങ്ങളൊരു കേക്കും കൂടി വാങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ദേ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടാ. ഞാൻ ഞാൻ അതേ പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം ദേ ആൾ ഉണ്ണീശ്വരനെ പുൽക്കൂട്ടിൽ വെച്ചിട്ട് ഞാൻ പള്ളിയിലെ കാര്യങ്ങളൊന്നും കാണിച്ചില്ല കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഒരുമിച്ച് പള്ളിയിലത്തെ കുർബാനയൊക്കെ കഴിഞ്ഞ് വന്ന് ദേ കേക്ക് കട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്ത വർഷം സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഒരു ക്രിസ്മസും കൂടി ആഘോഷിക്കാനുള്ള ആയുസ്സും ആരോഗ്യം എല്ലാവർക്കും ദൈവം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും, ലോകത്തിലുള്ള എല്ലാവർക്കും എന്റെ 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 കുടുംബത്തിന്റെയും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം കേട്ടോ.